ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒന്നൊരു ഡേ ഇൻ my ലൈഫാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ കുറേ സൗണ്ടുകളൊക്കെ കാരണം നമുക്ക് ഓൺ വോയിസിൽ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ രാവിലെ എണീച്ച് വന്നത് നമ്മൾ ഇന്നലെ രാത്രി തന്നെ എല്ലാ പാത്രവും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അതൊക്കെ എടുത്ത്.
ഇനിയിപ്പോൾ ഇതിനെല്ലാം എടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ പാത്രം ഇങ്ങനെ കഴുകിയത് വൃത്തിയായി കാണുമ്പോൾ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ രാവിലെ എണീച്ചതും പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി കഴുകി വെച്ചപ്പോൾ ഒരു സമാധാനം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കൂലേ? രാവിലെ വന്നിട്ട് പാത്രം കഴുകാൻ ആർക്കും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പാത്രങ്ങളും കഴുകുക തന്നെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴും ഈ പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ താല്പര്യമുള്ള പരിപാടിയായിട്ട് ആർക്കും ഫീൽ ചെയ്യില്ല. എന്നെ കാണാത്തത് എന്താന്ന് പറഞ്ഞാൽ ആരും പേടിക്കരുത്. അതിൻ്റെ അടിയിലാണ് നമ്മൾ പാത്രങ്ങൾ വെക്കുന്നത് കേട്ടോ. പിന്നെ പാത്രമൊക്കെ വെച്ച് സ്പൂണുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീഷോന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇങ്ങനെ സ്റ്റീലിൻ്റെ സംഭവം കേട്ടോ, അത് അങ്ങനെയാന്ന് പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല. അപ്പോൾ അതിന്മേൽ ഞാൻ സ്പൂണുകളും കാര്യങ്ങളൊക്കെ അതിലാണ് കേട്ടോ വെക്കുക. അപ്പോൾ എല്ലാ സ്പൂണും കാര്യങ്ങളൊക്കെ അതിലെടുത്ത് വെച്ചു. പിന്നെ രാവിലെ എണീച്ചതും വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുടിക്കുന്നത് ഞാൻ വെള്ളമാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ ഇടണമായിരുന്നു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് ചായ ഇടാനായിട്ട് പോയി. അങ്ങനെ പിന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒക്കെ ഇട്ട് പിന്നെ ചായ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടനൊക്കെ എണീച്ച് വന്നിട്ട് എന്താ ഇതിങ്ങനെ തട്ടുന്നതെന്ന് വിചാരിക്കരുത്, കാരണം ആ സ്പൂൺ അതിൻ്റെ അകത്തേട്ട് കയറുന്നില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എണീച്ച് വന്നിട്ട് പിന്നെ ചായ തിളച്ചപ്പോൾ അവനെടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോഴേക്കുമാണ് അപ്പമാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പത്തിന് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കണം. തേങ്ങ അതിന് വേണ്ടി ചിരവിയെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞപ്പോൾ ചായ വേഗം ആക്കിയിട്ട് അവർക്ക് രണ്ടുപേർക്കും ഓരോ കപ്പുമേ ആക്കി കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അതിൻ്റെ പാത്രമൊക്കെ ഞാൻ അപ്പപ്പം തന്നെ കഴുകിയും വെക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഒരു ലോഡ് പാത്രം ആ സിങ്കുമ്മ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാൻ വേഗം പോയി ചായയുടെ പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെച്ചു. പിന്നെ വേഗം മക്കൾക്കുള്ള ചായയും അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ചമ്മന്തി അരയ്ക്കാനാണ് ഗേസ് പോയത്. കാരണം നമുക്ക് ഓർമ്മയില്ല എന്താ ചെയ്തതെന്ന്. പിന്നെ ഞാൻ വേഗം തേങ്ങയൊക്കെ എടുത്ത് വേഗം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി അതിൽ ഈ ചമ്മന്തിയുടെ റെസിപ്പി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ചമ്മന്തിയാണ്. അപ്പത്തിൻ്റെ കൂടെ നല്ല കിട്ടു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് തേങ്ങ, പിന്നെ കുറച്ച് ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള, പിന്നെ മുളക് പൊടി, പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ് മാത്രം ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് താളിച്ച് വിടുക. അത്രയേ ഉള്ളൂ കേട്ടോ ഈ പരിപാടി. വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിതാ അത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടട്ടെ എന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്യണം. കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തു, എന്നിട്ടും കടുക് പൊട്ടുന്നില്ല ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എണ്ണ ചൂടാവുന്നതിന് മുമ്പേ കടുക് ഇട്ടു എന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കടുകൊക്കെ പൊട്ടിയ ശേഷം ഞാൻ വേഗം കറിവേപ്പിലേക്ക് ഇട്ട് നമ്മുടെ ഇതൊന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കും സിമ്പിൾ സാധനമാണെന്ന്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ നമ്മൾ തേങ്ങ ഒതുക്കിയതും കൂടെ ഇട്ട് ഇത് കണക്കാട്ടോ ചമ്മന്തി ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. പിന്നെ അതിന് വേഗം അങ്ങ് താളിച്ചെടുത്തു കേട്ടോ. താളിക്കുക പറഞ്ഞാൽ കുറച്ച് നന്നായിട്ടൊന്ന് ചൂടായിട്ട് അതിൻ്റെ ഒരു പച്ചമണം അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാവുന്നതാണ്. പിന്നെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വേഗം പാവയ്ക്കാണെന്ന് തോരൻ ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അത് കിഡുമായിട്ടുള്ള ഒരു പാവയ്ക്ക തോരനായിരുന്നു കേട്ടോ. റെസിപ്പി വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ ഉറപ്പായും അതിൻ്റെ റെസിപ്പി ഇടാം. കാരണം അത്ര ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് പാവയ്ക്ക ഇത്രയും ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ സത്യത്തിൽ വിചാരിച്ചില്ല. അടിപൊളി ഒരു ടേസ്റ്റായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ഏതോ ഒരു തമിഴാണ് കേട്ടോ, തമിഴിലാണ് അവരിങ്ങനെ പറയുന്നത് കേട്ടിട്ട് അത് കണക്ക് ചെയ്താണ്. വേണമെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുന്നൊരു സംഭവമായിരിക്കാം. പക്ഷെ ഗൈസ് അടിപൊളി ഒരു ടേസ്റ്റുള്ള ഒരു തോരനായിരുന്നു ഇത്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ടേസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിപ്പി താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വേഗം പറയണം കേട്ടോ. അപ്പം നമ്മൾ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അങ്ങനെ പാവയ്ക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി അത് ഒന്ന് തോരനാക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഇതിലിടാൻ വേണ്ടി തക്കാളിയും സവാളയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം പോയി നമ്മൾ പാവയ്ക്കുപ്പേരിക്കുള്ളത് ഒരു അടുപ്പിൽ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചോറിന് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തെന്ന് വെച്ചാൽ വേഗം ചോറും ഉപ്പേരിയും ഒക്കെ ആവും. പിന്നെ വല്ല മുട്ട വറുത്തതോ ചമ്മന്തിയൊക്കെ ആക്കിയെന്ന് വെച്ചാൽ നമുക്ക് ചോറ് കഴിക്കാം. ഇവിടെ മക്കൾക്കായാലും എനിക്കായാലും ഒഴിച്ച് കറീനോട് വലിയ താല്പര്യമില്ല, കഴിക്കും പക്ഷെ അത്രയ്ക്ക് വലിയ നിർബന്ധമില്ല. അപ്പം ഞങ്ങളൊന്ന് വിചാരിച്ചു പാവയ്ക്ക ഉപ്പേരി. സത്യം പറഞ്ഞാൽ അവർക്ക് ഈ പാവയ്ക്കയോട് വലിയ താല്പര്യമില്ല, അവർ കഴിക്കൂല. പക്ഷെ പാവയ്ക്ക നല്ലതല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അവർ പറഞ്ഞു. കാരണം അത് കയ്പുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, കുട്ടികൾ ഒരിക്കലും കഴിക്കൂലല്ലോ പാവയ്ക്ക. പക്ഷെ അവർക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും കിഡുമായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല ഗൈസ്, ഉറപ്പായും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ സവോളയും തക്കാളിയും മസാലപ്പൊടികളൊക്കെ വാടിയ ശേഷം ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ച വെള്ളത്തിലാണ് പാവയ്ക്ക അരിഞ്ഞിട്ടത്. അപ്പം അതിനെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായി അങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് നേരം വെള്ളം ഒഴിക്കാതെ അത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച്, അതായത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പാവയ്ക്ക വേവിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് മസാലയിൽ ഉപ്പിടാൻ വിട്ടുപോയി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറിൻ്റെ വെള്ളം ഇവിടെ ചൂടായിട്ടുണ്ട്. വേഗം അരിയൊക്കെ കഴുകിയിട്ടു. അതിന് ഒരു വിസിൽ വന്ന് നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. പിന്നെ അങ്ങ് ഊറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ അരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതങ്ങ് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ വരുന്നവരെ നമുക്ക് പിന്നെ മാറ്റിയെടുക്കാം. പിന്നെ ഇനി പാവയ്ക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കണം. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക വെന്തു, ചോറ് വെന്തു, എല്ലാമായി. പിന്നെ അരപ്പിട്ടിട്ട് അതിൻ്റെ ഒരു പച്ചവാസന പോകുന്നു. ഞാൻ വെറുതെ വെറുതെ ഇങ്ങനെ മണം നോക്കുന്നത് എന്താണെന്ന് വിചാരിക്കരുത്, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇടയിൽ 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 ഉപ്പും കുറച്ച് കുറവുണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ വന്നിട്ട് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേഗം അപ്പവും കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം അപ്പത്തിനുള്ള ചട്ടിയും കൂടെ വെച്ചിട്ട് വേഗം അപ്പം അങ്ങ് ആക്കി കൊടുത്തു. കാരണം ഇവർക്കൊക്കെ ഇല്ലേ എണീച്ചതൊന്നും വിശക്കൂല, കുറച്ച് സമയം കഴിയും. അപ്പം ഞാൻ വേഗം അപ്പത്തിൻ്റെ മാവെടുത്ത് അതിനങ്ങ് ചുറ്റിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ആദ്യത്തെ ഞാൻ ദോശ ഉണ്ടാക്കിയില്ല, അപ്പം ഉണ്ടാക്കിയില്ല, ആദ്യത്തെ എൻ്റെ ഒന്ന് ചീറ്റിപ്പോവും. അതായത് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഷേപ്പ് അങ്ങ് വരത്തില്ല കേട്ടോ. പക്ഷേ ഇത് കുഴപ്പമില്ല, നന്നായി മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഉണ്ണിക്കുട്ടന് ഈ നടുവിൽ ഇങ്ങനെ മാവ് നിൽക്കാൻ പറ്റൂല, അവനിങ്ങനെ മൊത്തത്തിൽ കവർ ചെയ്തിട്ട് നടുവിൽ ഇങ്ങനെ മാവ് നിൽക്കാത്ത രീതിയിലേക്ക് ആക്കണം കേട്ടോ. അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞ് അവനുള്ളതും അങ്ങനെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അപ്പം റെഡിയായി. അവന് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടപ്പം ഉണ്ണിക്കുട്ടനും അങ്ങ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മുരിഞ്ഞപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ണിക്കുട്ടൻ്റേത്. അപ്പോഴേക്കും ഞാൻ ഓഫാക്കിയത് വേറൊന്നുമല്ല, കാരണം ശ്രീകുട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകിപ്പോയി. അപ്പോൾ ഞാൻ വേഗം ഉണ്ണിക്കുട്ടന് ചമ്മന്തിയും കൂടെ ഇട്ട് ഉണ്ണിക്കുട്ടന് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയും കാര്യങ്ങളും എല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരത്താണ് ഗൈസ് ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയത്. കാരണം അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഭയങ്കര ടയർഡായിരുന്നു. കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ ചായ കുടിക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം നാരങ്ങ വെള്ളം കലക്കി കുടിച്ചു, മക്കളും കുടിച്ചു കേട്ടോ. നമുക്ക് വീഡിയോ കംപ്ലീറ്റ് എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ ഒരുപാട് ലെങ്ത് ആയി പോകുന്നു ഗൈസ്. അപ്പം നമ്മളതിനെ എഡിറ്റ് ചെയ്ത് ചുരുക്കിയിട്ടൊക്കെയാണ് ഇത്രയും മിനിറ്റ്. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ കിടപ്പുണ്ടായിരുന്നു. അമ്മ അതൊക്കെ ചുരുക്കി ചുരുക്കിയിട്ടാട്ടോ അതിങ്ങനെ ആക്കിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.